ഹലോ ഗൈസ്, നമ്മുടെ ബി ജി എം ഐയിൽ ഒരു അഞ്ച് എം ബി അപ്ഡേറ്റ് കൊണ്ടുകൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ കൊളാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. വേറൊന്നല്ല, നമ്മുടെ ഈ ഒരു ഫോർച്യൂൺ റിഫൈനർ പാക്ക് ഉണ്ടല്ലോ, അതിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂടാതെ ഇനി ഇനി മുതൽ ഇന്ത്യയിലിരുന്നുകൊണ്ട് വി പി എൻ യൂസ് ചെയ്യാതെ നമുക്ക് ഈ ഒരു പബ്ജി മൊബൈൽ പ്ലേ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതുവരെ നമ്മൾ നോർമലി നമ്മൾ എ പി കെ ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് പബ്ജി മൊബൈൽ നമ്മൾ ബി ജി എം I use ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നു. ചെറിയ ലാഗൊക്കെ ഉണ്ടാവുള്ളൂ ചില സമയങ്ങളിൽ മാത്രം. പക്ഷേ ഇനി മുതൽ നമുക്ക് വി പി എൻ യൂസ് ചെയ്യാതെ ഇത് പ്ലേ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം ഗൈസ്. അതിനെല്ലാം മുൻപായിട്ട് അടുത്ത മാസം നാലാം തീയതി പബ്ജിയിലും ബി ജി എം ഐയിലും പുതിയ എക്സ്യൂട്ട് ലോഞ്ച് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു എക്സ്യൂട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്നത് മാറ്റ് തമിഴ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ലീക്സും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നൊരു ചാനലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കയറിയിട്ട് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ് ഗൈസ്. ഫസ്റ്റ് തന്നെ ഈ ഒരു എക്സ്യൂട്ടിൻ്റെ ഗ്ലൈഡറാണ് കേട്ടോ നോക്കാനുള്ളത്. ഗ്ലൈഡർ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തോണിയിൽ നമ്മൾ കടലിലൊക്കെ നിന്ന് വരുന്നത് പോലെ തോന്നിക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെയാണ് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ മേലെയായിട്ട് നമ്മൾ ഈ ഇങ്ങനെ നിന്നിട്ട് വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴോട്ട് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു ചിറക് വെച്ചിട്ടുള്ള ഒരു ഗ്ലൈഡർ പോലെയുള്ള ഒരു സംഭവമൊക്കെ കാണാനായിട്ട് പറ്റും. ഇതാണ് മൊത്തത്തിലുള്ള നമ്മളൊരു പ്ലെയിനിൽ നിന്ന് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എക്സ്യൂട്ട് ഇട്ടിട്ട് നമ്മൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുക. പിന്നെ അതുകൂടാതെ ഒരു കമ്പാനിയൻ വരുന്നുണ്ട്. കമ്പാനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോഗായിട്ടാണ് വരുന്നത്. ആ ഒരു ഡോഗിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈജിപ്തിലൊക്കെ ഉള്ളൊരു പ്രതിമയുണ്ടല്ലോ, ആ ഒരു പ്രതിമൻ്റെ ലുക്ക് തോന്നിക്കുന്നത് പോലെയുള്ളൊരു ഡോഗാണ്. സംഭവം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ അതിനുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ ഒന്ന് മമ്മി സെറ്റിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. മമ്മി അതിൻ്റെ ആ ആ ഒരു ഡോഗിന് വന്നിട്ട് ഒരു പ്രത്യേകതരം ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു മമ്മി സെറ്റിൻ്റെ ഇടയിലായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ഒരു ഗോൾഡൻ കളറിലുള്ള ഗ്ലോയൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇമോട്ട് അത്യാവശ്യം നല്ല ഫണ്ണി ആയിട്ടുള്ളൊരു ഇമോട്ടാണ്. നമ്മൾ ഈ ഒരു നായ്ക്കുട്ടികളൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞു പറഞ്ഞാൽ അതിൻ്റെ യജമാനെ കണ്ടു കഴിഞ്ഞു പറഞ്ഞാൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഫണ്ണി ആയിട്ട് ഉള്ള കുറച്ച് ഇമോട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് കാണിക്കുന്ന ആ ഒരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ടുള്ള ഡോഗിന് അത്ര ഇമോട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് സിമ്പിളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമൊക്കെയാണ് കാണിക്കുന്നുള്ളൂ. അതിന് ഇമോട്ട് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. ജസ്റ്റ് ഒരു ഹെഡ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്നത് മാത്രം കാണാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുകൂടാതെ യു എം പിയുടെ ഒരു അപ്ഗ്രേഡബിൾ സ്കിന്ന് വരുന്നുണ്ട്. യു എം പിയുടെ സ്കിൻ അത്യാവശ്യം നല്ല വർത്തായിട്ടുള്ളൊരു സ്കിന്നാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡ് ഫിനിഷിൽ വരുന്നതാണ്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒൻപത് ലെവൽ വരെ അങ്ങോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്കിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഫോമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതൊക്കെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് അതിൻ്റെ ഫൈനൽ ഫോമിലേക്ക് വരുമ്പോഴുള്ള ലുക്ക് എന്ന് പറഞ്ഞത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിൽ ആ ഒരു ഗോൾഡൻ കളറിൽ ഫസ്റ്റ് കണ്ട ആ ഒരു ഗോൾഡൻ കളറിലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല അത്യാവശ്യം നന്നായിട്ട് ഗ്ലോ ആവും. പിന്നെ ഇതിൻ്റെ കിൽ ഫീഡൊക്കെ ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡ് ഫിനിഷിൽ തന്നെ വരുന്നൊരു കിൽ ഫീഡാണ് കാണാൻ, കിൽ ബ്രോഡ്കാസ്റ്റ് തന്നെയാണ് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ലൂട്ട് ക്രേറ്റ് കിട്ടാ, ലൂട്ട് ക്രേറ്റ് വന്നിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, പിരമിഡിൻ്റെ അവിടെ ആ ഒരു പ്രതിമയുണ്ടല്ലോ, ആ ഒരു പ്രതിമേൻ്റെ ഫേസൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു അതിൻ്റെ ഫേസ് തോന്നിക്കുന്ന ലെവലിലുള്ളൊരു സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ട്രയാങ്കിളുള്ള പിരമിഡൊക്കെ താഴെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ലൂട്ട് ക്രേറ്റ്. പിന്നെ അതിൻ്റെ ഹിറ്റ് എഫക്റ്റും വന്നിട്ട് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു എന്താ പറയുക, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഹിറ്റ് എഫക്റ്റിൽ തന്നെ ഗോൾഡൻ കളറിലുള്ള ഒരു ഹിറ്റ് എഫക്റ്റിൽ തന്നെ ഒരു വൈറ്റ് കളറിലുള്ള ഒരു ഗ്ലോ ഒക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്. പിന്നെ അതുകൂടാതെ ഒരു ഇമോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇമോട്ട് എനിക്ക് വലിയ വർത്തായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. സംഭവം ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇമോട്ട്. ഇതിങ്ങനെയുള്ള ഇമോട്ടൊക്കെ ഓൾറെഡി വന്ന് പോയതുപോലെയൊക്കെ എനിക്ക് തോന്നി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർ പിയിലൊക്കെ ഇതേപോലെയുള്ള ഇമോട്ടൊക്കെ കിട്ടിയതുപോലെയൊക്കെ ആയിട്ട് തോന്നി. സംഭവം ഒരു എക്സ്യൂട്ടിന് വലിയ സൂട്ടായിട്ടുള്ളൊരു ഇമോട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുകൂടാതെ വേറൊരു ഇമോട്ട് കൂടി വരുന്നുണ്ട്. ഈ ഒരു ഇമോട്ട് എനിക്ക് തോന്നുന്നത് ലോബിയിലുള്ള ഒരു ഇമോട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടീമപ്പ് ആയതും ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ വരുന്ന സമയത്തുള്ളൊരു ഇമോട്ട് ഉണ്ടല്ലോ, അതാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ട ഒരു ഇമോട്ടാണ് കേട്ടോ. സംഭവം അതിൽ ഒരു ചെയറിൽ വന്നിരിക്കുന്നത് പോലെയുള്ളൊരു സംഭവമാണ്. ചെയറല്ല, വേറൊരു സംഭവമാണ്. അതിലിരിക്കുന്നത് പോലെയുള്ളൊരു ലുക്കാണ് കേട്ടോ സംഭവം. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഇത് ഈ കാണുന്നത് പോലെയാണ് നമുക്കത് കാണാനായിട്ട് പറ്റുക കേട്ടോ. ആ ഒരു വൈറ്റ് കളറിലുള്ളൊരു കല്ല് അതിൻ്റെ ചുറ്റും ഈ ഒരു ചങ്ങലകളൊക്കെ വെച്ച് ചുറ്റിയിരിക്കുന്നത് പോലെയൊക്കെയുള്ളൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മുടെ ഇൻ ഗെയിമിലേക്കൊക്കെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോബിയിലേക്കൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഷോ ഓഫ് കാണിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഇമോട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു എക്സ്യൂട്ടിൻ്റെ തന്നെ ഫീമെയിൽ ലുക്ക് നമുക്ക് ഇതേപോലെ ഇരിക്കട്ടെ കാണാനായിട്ട് പറ്റുക. അതൊരു നേരത്തെ കാണിച്ച എക്സ്യൂട്ട് എന്ന് പറഞ്ഞാൽ മെയിൽ ക്യാരക്ടറിൻ്റെ തന്നെ ഒരു ചെറിയൊരു രൂപ, ചെറിയൊരു ഷോർട്ട് രൂപമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. വലിയ ഇതൊന്നും മാറ്റമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് മെയിൽ ക്യാരക്ടറിൻ്റെ എക്സ്യൂട്ടാണ്. മെയിൽ ക്യാരക്ടറിൻ്റെ അത്യാവശ്യം കാണാൻ നല്ല രസമുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇത് ലെവൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ ആ ഒരു സൈഡിൽ നിന്നും ആ ഒരു പുക വരുന്നത് പോലെയൊക്കെയുള്ളൊരു സംഭവം കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ. ഒരു അതേപോലെ തന്നെ അത്യാവശ്യം ഗോൾഡൻ കളറിലുള്ളൊരു ഗ്ലോ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ആ ഒരു കൈ കൈയിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നതൊക്കെ നല്ല രസമുണ്ട്. മൊത്തത്തിൽ ഇപ്രാവശ്യത്തെ എക്സ്യൂട്ട് നല്ല വർത്തായിട്ടുള്ളൊരു എക്സ്യൂട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കേസിൽ നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ സെയിം കാര്യമാണ്. ഒരു അഞ്ച് എം ബി അപ്ഡേറ്റ് പബ്ജി മൊബൈലിലും ബി ജി എം ഐയിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ക്രേറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫുള്ള് മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ് മാത്രമായിരിക്കും കിട്ടുന്നുണ്ടാവുക. ആദ്യം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് മെറ്റീരിയൽസ് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഈ ഒരു ഈവൻറ്റ് വന്ന തുടക്കത്തിൽ. ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫുള്ള് വരുന്നത് ഈ ഒരു മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ് മാത്രമാണ്. അത് കാരണം ആ ഒരു അഞ്ച് എം ബി അപ്ഡേറ്റ് കൊണ്ടുവന്നതിന് ശേഷമാണ്. വേറൊന്നല്ല, നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മെറ്റീരിയൽസൊക്കെ കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ നമ്മൾക്ക് ക്യാഷ് മുടക്കാതെ കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ അത് അവർക്ക് നഷ്ടമാണല്ലോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് നമ്മൾ മാക്സിമം യു സി ബൈ ചെയ്യണം. യു സി ബൈ ചെയ്തിട്ട് നമ്മൾ Spin ചെയ്ത് ഇതേപോലെ മെറ്റീരിയൽസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ ഇതേപോലെ മിത്തിക് എംബ്ലം മിത്തിക് എംബ്ലോക്ക് ആക്കി മാറ്റുമ്പോഴാണ് അവർക്ക് ബെനിഫിറ്റ് ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവർ ആ ഒരു അഞ്ച് എം ബി അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല ഗൈസ്, വേറൊരു കാര്യം കൂടിയുണ്ട്. പബ്ജി മൊബൈലിൽ ഈ ഒരു അഞ്ച് എം ബി അപ്ഡേറ്റ് വന്നതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊന്നല്ല, നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമുക്കിപ്പോൾ പബ്ജി മൊബൈൽ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. വി പി എൻ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വി പി എൻ യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്കത് പ്ലേ ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. നേരത്തെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് എ പി കെ വഴി എ പി കെ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ normally B G M I use ചെയ്യുന്നത് പോലെ തന്നെ വി പി എൻ ഒന്നും ഇല്ലാതെ നമ്മൾ യൂസ് ചെയ്യായിരുന്നു. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് മാത്രം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ എന്തെങ്കിലും ലാഗ് ഉണ്ടാവും എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് വി പി എൻ ഇല്ലാതെ നമുക്ക് ഈ ഒരു പബ്ജി മൊബൈൽ ഇന്ത്യയിൽ നിന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്ന വേറൊരു മാറ്റം. ഗൈസ്, ഇനി ഈ ഒരു ഫോർച്യൂൺ റിഫൈനറിൽ ഒരുപാട് ഹൈഡ് ചെയ്തിരിക്കുന്ന ട്രിക്കുകളുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഫസ്റ്റ് ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ ഏതെങ്കിലും ഒരു സ്റ്റിക്കർ ചൂസ് ചെയ്യുക. എന്നിട്ട് അതിൽ കറക്റ്റ് പത്തെണ്ണം പത്തെണ്ണം നമ്മൾ റിഫൈൻ വെൽത്ത് കൊടുക്കുക. ആ ഒരു പത്തെണ്ണം നമ്മൾ റിഫൈൻ വെൽത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന റിവാർഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രാഫിറ്റി അവതാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവതാർ അവതാർ മാത്രമായിട്ടുള്ളൊരു സംഭവം ഉണ്ട്. ഫ്രെയിമല്ല, അവതാർ, ഗ്രാഫിറ്റി മാൻ അവതാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്തത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്ക്രാപ്പ് ഉണ്ടല്ലോ, അത് ഈ പ്രീമിയം ക്രേറ്റ് സ്ക്രാപ്പ്, അത് കറക്റ്റ് ഒരു പത്തെണ്ണം കൗണ്ട് ചെയ്യുക. പത്തെണ്ണം കൗണ്ട് ചെയ്തിട്ട് നമ്മളത് റിഫൈൻ വെൽത്ത് കൊടുക്കുക. റിഫൈൻ വെൽത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ മോർ ഷൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാഫിറ്റി നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ടുള്ള ഒരു സർപ്രൈസ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബി പി കോയിൻസ് ഉണ്ടല്ലോ, ഈ ഒരു ബി പി കോയിൻസ് വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിൽ കറക്റ്റ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് കറക്റ്റ് കൗണ്ട് ചെയ്യുക. എന്നിട്ട് അത് നിങ്ങൾ റിഫൈൻ വെൽത്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ഗോൾഡൻ ഫ്രാഗ്മെൻറ്റ്, ഇത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നും നമുക്ക് നിലവിൽ റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടുന്നതായിരിക്കും, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.